വൈദേകം റിസോർട്ട് കേന്ദ്രീകരിച്ച് വീണ്ടും രാഷ്ട്രീയ വിവാദം കൊഴുക്കുകയാണ്. രാജീവ് ചന്ദ്രശേഖറുമായി ബിസിനസ് ബന്ധമെന്ന പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ പ്രസ്താവനയിൽ വിശദീകരണവുമായി LDF convener E P Jayarajan രംഗത്തെത്തി. രാജീവ് ചന്ദ്രശേഖറുമായി ഫോണിൽ സംസാരിച്ച ബന്ധം പോലുമില്ല എന്നും ബിസിനസ് ബന്ധമുണ്ടെന്ന് തെളിയിച്ചാൽ അത് VD Satheesan സൗജന്യമായി എഴുതി നൽകാമെന്നും E P Jayarajan പറഞ്ഞു. ആരോപണം ആവർത്തിച്ച VD Satheesan E P Jayarajan നിയമ നടപടിക്ക് പോയാൽ കൂടുതൽ തെളിവുകൾ പുറത്തുവിടുമെന്നും വ്യക്തമാക്കി. കാണാം ഇന്നത്തെ ലീഡ് സ്റ്റോറി.
ലോക്സഭാ തിരഞ്ഞെടുപ്പ് കളത്തിൽ ഇ പി ജയരാജനും VD സതീശനുമാണ് കൊമ്പുകോർക്കുന്നത്. BJP സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖറുമായി ബിസിനസ് ബന്ധമെന്ന VD സതീശന്റെ ആരോപണം തള്ളി ഇടതുമുന്നണി കൺവീനർ E P Jayarajan ഇന്ന് രംഗത്തെത്തി. ആയുർവേദ ചികിത്സയ്ക്കാണ് രാജീവ് ചന്ദ്രശേഖരന്റെ സ്ഥാപനവുമായി വൈദേകം റിസോർട്ട് കരാറുണ്ടാക്കിയത്. നിരാമയമായുള്ള എഗ്രിമെന്റിൽ തനിക്ക് ബന്ധമില്ല. താൻ വൈദികം റിസോർട്ടിൽ അഡ്വൈസർ മാത്രമാണ്. രാജീവ് ചന്ദ്രശേഖറുമായി ബിസിനസ് ബന്ധമുണ്ടെന്ന് തെളിയിച്ചാൽ അത് VD Satheesan സൗജന്യമായി എഴുതി നൽകാമെന്നും E P Jayarajan.
ആ രാജീവ് ചന്ദ്രശേഖരനെയുമായി എന്തിനാ എന്നെ ബന്ധിപ്പിച്ചത്? എനിക്ക് ബിസിനസ് ഉണ്ടെങ്കിൽ ഞാൻ ആ ബിസിനസ് മുഴുവൻ VD Satheesan സൗജന്യമായി കൊടുക്കുന്നു. വൈദികമെന്ന് പറയുന്നൊരു ആയുർവേദ ചികിത്സാ കേന്ദ്രമാണ്.
എന്നാൽ VD Satheesan ആരോപണത്തിൽ ഉറച്ചുനിന്നു. ഇ പി ജയരാജന്റെ കുടുംബാംഗങ്ങൾ രാജീവ് ചന്ദ്രശേഖരന്റെ കമ്പനി പ്രതിനിധികളുമായി നിൽക്കുന്ന ചിത്രങ്ങളുണ്ട്. പണ്ട് അന്തർധാര മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ പാർട്ട്ണർഷിപ്പ് നടത്താനുള്ള തരത്തിൽ ബന്ധം വളർന്നുവെന്നും VD Satheesan.
പണ്ട് അന്തർധാര മാത്രമായിരുന്നു CPM-ഉം BJP-യും തമ്മിൽ. ഇപ്പം അന്തർധാരയൊക്കെ കടന്ന് പരസ്പരം ബിസിനസ് ഒരുമിച്ച് നടത്താൻ വേണ്ടിയിട്ടുള്ള പാർട്ട്ണർഷിപ്പ് നടത്താൻ വേണ്ടിയിട്ടുള്ള അതിലേക്ക് ബന്ധങ്ങൾ വളർന്നിരിക്കുന്നു.
ഇ പി ജയരാജനെ കണ്ടിട്ടില്ലെന്നും ബിസിനസ് ബന്ധമുണ്ടെങ്കിൽ അത് ആരോപിക്കുന്നവർ തെളിയിക്കട്ടെ എന്നും രാജീവ് ചന്ദ്രശേഖർ.
ഞാൻ ഇ പി ജയരാജനെ ആദ്യം ഇതുവരെ കണ്ടിട്ടുമില്ല. എനിക്ക് അദ്ദേഹത്തിൻ്റെ കൂടെ ഒരു കണക്ഷനുമില്ല. ഇത് സതീശൻജീൻ്റെയും കോൺഗ്രസിൻ്റെയും തലയിൽ അങ്ങനെ ഓരോരോ സ്ട്രാറ്റജി ഉണ്ടെങ്കിൽ അവർ മുമ്പോട്ട് പോകട്ടെ. ഇവർക്ക് വേറെ പണിയൊന്നുമില്ല.
E P Jayarajan നിയമ നടപടിക്ക് പോയാൽ കൂടുതൽ തെളിവുകൾ പുറത്തുവിടുമെന്ന നിലപാടിലാണ് VD Satheesan. വിവിധ ബ്യൂറോകൾക്കൊപ്പം 24 തിരുവനന്തപുരം.